Hi guys, Bigg Boss big ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ആണ്. എപ്പിസോഡല്ല, ലൈവ് റിവ്യൂ എന്നും കൂടി കൂട്ടാം. ഞാൻ ലൈവും കണ്ടായിരുന്നു, എല്ലാ ദിവസവും ലൈവ് കാണുന്നുണ്ട്. അപ്പം എപ്പിസോഡ് ലൈവ് റിവ്യൂ. അപ്പം നമുക്ക് അതിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ഇന്നത്തെ ഡേ ടെൻ എപ്പിസോഡ് ലെവൻ ആണ്. Day ten episode eleven. അപ്പോൾ അതിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളൊരു കുഞ്ഞു വീഡിയോ കാണിക്കാം. പക്ഷേ ഈ വീഡിയോ കാണുന്നവരാരും തെറ്റിദ്ധരിക്കാൻ പാടില്ല, അവർ ഫ്രണ്ട്സ് മാത്രമാണ്. എനിക്കറിയാം എൻ്റെ പ്രേക്ഷകർ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ വ്യൂവേഴ്സും തെറ്റിദ്ധരിക്കില്ല, നല്ല മാന്യരായിട്ടുള്ള ആളുകളാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ആ വീഡിയോയുടെ ഒരു കുഞ്ഞു ഭാഗം ഞാൻ കാണിച്ചു തരാം. ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, അവർ ഫ്രണ്ട്സ് മാത്രമാണ്, ഫ്രണ്ട്സ് മാത്രമാണ്, ഫ്രണ്ട്സ് മാത്രമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം.
ജാസ്മിൻ പാവമാണ്. എന്താണ് ജാസ്മിൻ? എടാ, ഉപ്പ് ഉപ്പ് ഉപ്പ്, വിയർത്തിരിക്കുക. ഉപ്പിക്കോ.
അപ്പൊ ഇതൊക്കെ തന്നെയാണ് ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ബിഗ് ബോസിൽ ലൈവിൽ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ച വരെ ഒരനക്കവും ഇല്ല. ഇങ്ങനെ എന്ത് ഭയങ്കര ശോകമായിട്ടാണ് ബിഗ് ബോസ് പോയിക്കൊണ്ടിരുന്നത്. രണ്ടു ദിവസം മുമ്പൊക്കെ നല്ല അടിയും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഉച്ച വരെ ഭയങ്കര ശോകമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ജിന്റോനെ ഡാൻസ് പഠിപ്പിക്കുന്നു. ബിഗ് ബോസ് വന്നിട്ട് ജിന്റോയോട് പറയുന്നുണ്ട് നന്നായിട്ടുണ്ട് ജിന്റോ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്രയും നാളത്തെ സീസണിൽ ഈ സിക്സ്ത് സീസണിലാണ് ബിഗ് ബോസ് ഇത്രയും സംസാരിച്ച് കാണുന്നത്. ബിഗ് ബോസ് കണ്ടന്റ് ഒന്നും വരുന്നില്ലടേ. ബിഗ് ബോസ് കിടന്ന് അലച്ചോണ്ടിരിക്കുക അതിൻ്റെ അകത്ത് കിടന്നിട്ട് കണ്ടന്റ് ഒന്നും തന്നെ വരുന്നില്ല. സോ ബിഗ് ബോസ് അതിൻ്റെ ഇടയ്ക്ക് കയറി ഗെയിം കളിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇരുപതാമത്തെ കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ആണ് അതിൻ്റെ അകത്ത്. എനിക്കതാ തോന്നുന്നത്. പുള്ളിക്കാരൻ ഇത്രയും സംസാരിച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാനിപ്പോൾ എല്ലാ സീസണും, ഒട്ടുമിക്ക എല്ലാ സീസണും, ഞാൻ ഫസ്റ്റ് സീസൺ മാത്രം എന്തോ കാണാതുള്ളൂ, എല്ലാ സീസണും കണ്ടിട്ടുണ്ട്. അപ്പം ഇതിൽ ഇത്രയും ബിഗ് ബോസ് സംസാരിച്ചിട്ടുള്ള, ബിഗ് ബോസ് ഇടപെട്ടിട്ടുള്ള സീസൺ ഉണ്ടായിട്ടില്ല. പിന്നെ അവിടെ ലവ് ട്രാക്ക് എന്ന് പറയുന്ന ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക് മുമ്പോട്ട് തന്നെ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു കുഞ്ഞു ഭാഗമാണ് ഞാൻ വെച്ചത്. ഉപ്പ് രസമായി, പിന്നെ വിയർപ്പിന് ഉപ്പ് രസം കാണാതിരിക്കും. എന്ത് ട്രോളാണോ, എന്ത് ട്രോള് ട്രോള് ചെയ്യിച്ച് കണ്ട് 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 ട്രോളെ ട്രോളൊക്കെ അടിപൊളിയാട്ടോ. പക്ഷെ കുറേയൊക്കെ വളരെ മോശം ട്രോള് തന്നെയാണ്. ഞാൻ പണ്ട് ജാസ്മിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേ ജാസ്മിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, ആ പുള്ളിക്കാരത്തിയായിട്ട് അലമ്പുണ്ടാക്കിയതിൻ്റെ ഒരു ഭയങ്കര കോളുകളൊക്കെ സൃഷ്ടിച്ചു. ആ വീഡിയോ ആണ് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആകാൻ കാരണമായിട്ടുള്ളത്. അപ്പം ആ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഇപ്പോൾ ആളുകൾ എന്നെ പള്ളു പറയുക. അന്ന് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത വീഡിയോ ആളുകൾ വന്ന് എന്നെ, നീ ഇപ്പൊ കണ്ടില്ലടാ ജാസ്മിൻ ബിഗ് ബോസിൽ പോയിട്ട് കാണിക്കുന്നത്, നീ ഇപ്പൊ കണ്ടില്ലടാ, നിനക്കിപ്പോ ഒന്നും പറയാനില്ലടാ എന്ന് പറഞ്ഞ് ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ ചിരിക്കുന്ന ഒരു ഇമോജി ഇട്ട് കൊടുക്കും, അല്ല പിന്നെ ഞാൻ എന്നാ പറയാനാ. ആ അപ്പൊ പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ബിഗ് ബോസിൽ എന്തോ ഉച്ച കഴിഞ്ഞിട്ടും അവർ ഇവരെനിക്ക് തോന്നുന്നു പന്ത്രണ്ട് മണിയായപ്പോഴേ ചോറുണ്ടാക്കി തിന്നു. അത് വേറെ ടാസ്കോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അവർ ചുമ്മാ ഇരിക്കുന്നു, ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നു എന്നുള്ള സെറ്റപ്പ് മാത്രമേ ഉണ്ട് സംഭവിക്കുന്നുള്ളൂ. വേറെ കാര്യങ്ങളൊന്നും മുമ്പോട്ട് പോകാത്തതുകൊണ്ട് ഒന്നും ഒന്നും നടക്കുന്നില്ല. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ടാസ്ക് വന്നു. ടാസ്ക് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പ് വെച്ചിട്ട് പിരമിഡ് ഉണ്ടാക്കുന്നില്ലേ, അവിടെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. അതാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ ഗബ്രി, എടാ മരവാഴേ, നിന്നെ അങ്ങനെ തന്നെ വിളിക്കണം. നീ ഈ ഇള്ളാ കുഞ്ഞ. അടുത്ത് മറ്റേ സോഫ്റ്റ് ബോൾ ഇല്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇമോജി ഒക്കെ വരച്ചിട്ടുള്ള സോഫ്റ്റ് ബോൾ, യെല്ലോ കളറിൽ നമ്മൾ ഞെക്കുന്ന കൈക്ക് എക്സസൈസ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് വെച്ചിട്ട് ഇവരുണ്ടാക്കുന്ന പിരമിഡ് എറിഞ്ഞിടണം. അതാണ് ഗെയിം. ഗെയിം കണ്ടവർക്കൊക്കെ അറിയാം. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിന്റെ വീഡിയോ മിക്ക കാണുന്നവർ മൊത്തം എപ്പിസോഡ് കണ്ടവരും ലൈവ് കണ്ടവരായിരിക്കും കാണുന്നത്. അപ്പൊ ഒരുപാട് എക്സ്പ്ലനേഷൻ ആയിട്ട് പോകണ്ട. പിരമിഡ് ഉണ്ടാക്കുന്നത് എറിഞ്ഞിടണം. അപ്പം റോക്കി റോക്കിനെ ഇവർ പ്രവോക്ക് ചെയ്തു. അവിടെ റോക്കി പാളി കേട്ടോ. പ്രവോക്ക് ചെയ്തുകൊണ്ട് റോക്കി നല്ല ശക്തിക്കാണ് ഈ സംഭവം ബോൾ ചെറിയുന്നത്. ഇത് കൊണ്ടുകഴിഞ്ഞാൽ എന്ത് വേദന എടുക്കാനാ? ആ സ്പോഞ്ച് ബോളാണ്, അത് കൊണ്ടുകഴിഞ്ഞാൽ എന്ത് വേദന എടുക്കാനാ? എൻ്റെ പൊന്നോ, ഈ ഗബ്രി അവിടെ കിടന്നങ്ങ് തകർത്ത് അവൻ എൻ്റെ ആസ്ഥാനത്ത് ഇറങ്ങിയേ. ഓക്കെ, ഒരു പ്രാവശ്യം ഇറങ്ങി, രണ്ട് പ്രാവശ്യം ഇറങ്ങി, മൂന്ന് പ്രാവശ്യം ഇറങ്ങി. അല്ലാതെ നാലാമത്തെ തവണയെങ്കിലും നിന്റെ അസ്ഥാനം നിനക്ക് പൊത്തിപ്പിടിക്കാൻ പറ്റില്ല. എന്തുവാടാ നീ ഇള്ളാ കുഞ്ഞ. എന്നിട്ട് അവൻ വുമൺ കാർഡ് ഇറക്കിയേക്കുന്നു. അയ്യോ, അവനെ സപ് അവന്റെ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നത് മറ്റേ ശ്രീരേഖയും യമുനയാ. അപ്പം അവർ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്ത് നിൽക്കുന്നു, ഇവൻ നടുക്ക് നിൽക്കുന്നു. അയ്യോ, അവൻ ആ റോക്കി പെണ്ണുങ്ങളെ വരെ എറിഞ്ഞു. അവന്റെ അമ്മയുടെ അത്രയും പ്രായമുള്ള പെണ്ണുങ്ങളെ വരെ എറിഞ്ഞു. ഇങ്ങനെ കുലുക്കി കുലുക്കി കാണിക്കുന്ന അവന്റെ ആ ഭാഗത്ത് പൊട്ടം പോങ്ങനാണല്ലോ ഇവൻ, പൊട്ടം പോങ്ങൻ. അവരെ വരെ എറിഞ്ഞു, അവർക്കിട്ട് വരെ കൊണ്ടു, അവരുടെ അസ്ഥാനത്ത് വരെ കൊണ്ടു. ഇത് കേട്ടപ്പം നമ്മുടെ സിജോ സിജോ വന്നിട്ട് ചോദിച്ചു, ഇവിടെ ഏത് പെണ്ണുങ്ങൾക്ക് എവിടേക്കിട്ടാടാ കൊണ്ടത്, നീ കറക്റ്റായിട്ട് പറടാന്ന്. ജാസ്മിൻ, ഇപ്പൊ ജാസ്മിൻ കയറി ഇടപെട്ടല്ലോ, ജാസ്മിന്റെ മുത്താണല്ലോ. അപ്പൊ ജാസ്മിൻ കയറി ഇടപെട്ട്, ഓ അവൻ ഉന്നം വെച്ചെറിഞ്ഞു, പവറിലെറിഞ്ഞു. ഈ ബോൾ വെച്ച് എന്ത് പവറില്ല, ആ ഗ്ലാസ് എറിഞ്ഞിടുക എന്നുള്ളതാണല്ലോ മത്സരം. അപ്പൊ നിങ്ങൾക്ക് ടേറ് കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിൽക്കരുതായിരുന്നു ഫ്രണ്ടില്. അല്ലെങ്കിൽ ഈ സോഫ്റ്റ് ബോൾ ഒന്ന് കൊണ്ടുകഴിഞ്ഞാൽ, ഈ സ്പോഞ്ച് ബോൾ ഒന്ന് കൊണ്ടുകഴിഞ്ഞാൽ എന്ത് പറ്റാനാടാ? അപ്പൊ ഗബ്രി പറഞ്ഞു വരുത്തുന്നത് പെണ്ണുങ്ങളുടെ അസ്ഥാനത്ത് വരെ ഇവൻ എറിഞ്ഞു എന്നാ. ശ്രീരേഖ വന്നിട്ട് പറഞ്ഞു, എന്റെ എങ്ങും അവിടെ എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, എന്റെ കൈക്കിട്ട് കൊണ്ടു, മുഖത്തിട്ടും കൊണ്ടു, ഇടുപ്പിനും കൊണ്ടു, അത്രേ കൊണ്ടുള്ളൂ. അല്ലാതെ നീ ആവശ്യമില്ലാത്തൊന്നും എയറിലോട്ട് വിടണ്ട, എനിക്കിട്ട് അങ്ങനെയൊന്നും കൊണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. നൈസായിട്ട് അവനെ ചവിട്ടി. ചവിട്ടിയല്ല, അവൻ സത്യം പറഞ്ഞു. അപ്പൊ തന്നെ കാര്യം മനസ്സിലായി, ഈ ജാസ്മിനും ഗബ്രിക്കും അവിടെയുള്ള ടീംമേറ്റ്സ് വരെ പുല്ല് വിലയാണ് കൊടുത്തത്. ഇവര് മാനിപ്പുലേഷൻസ് ആണ്, ഫുൾ മാനിപ്പുലേഷൻസ് ആണ്. ഈ ഇന്നെനിക്ക് കണ്ടത് വെച്ച് മനസ്സിലാകുന്നത്, റോക്കി പോയിട്ട്, ഞാനത് പറയാൻ വിട്ടു, റോക്കി പോയിട്ട് ജാസ്മിനോട് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പം നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ആണോ അതോ ലവ് ആണോ എന്നൊക്കെ ചോദിക്കുമ്പം ജാസ്മിൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് വേറൊരു കാസ്റ്റിൽ നിന്ന് കെട്ടാൻ പറ്റത്തില്ല, മറത്തിൽ നിന്ന് കെട്ടാനൊന്നും പറ്റത്തില്ല, സോ ഞാൻ കെട്ടത്തില്ല, എൻ്റെ ഫ്രണ്ട് മാത്രമാണ്, അവനൊരു ബലൂണാണെന്ന് വരെ പറഞ്ഞു. നമ്മളൊരു ബലൂൺ കുറേ നാൾ ഊതി ഊതി കൊണ്ടു നടക്കും, അത് പൊട്ടി പോകുമ്പോൾ വേറൊരു ബലൂൺ എടുത്ത് ഊതും, that's all, അത്രേ ഉള്ളൂ. അതാണ് ഗബ്രി. പക്ഷെ ഗബ്രിക്ക് എവിടെയോ ഒരു ഇഷ്ക് പാ പ്യാറ് കാതലൊക്കെ വരുന്നുണ്ട്. ഗബ്രിക്ക് പണി കിട്ടാനാ മോനെ, നീ അത് പണി മേടിച്ച് കൂട്ടും. അത് ജാസ്മിൻ അങ്ങനെയൊന്നുമില്ല. ജാസ്മിൻ പക്ക നോക്കിക്കോ, സ്ക്രീൻ സ്പേസിന് വേണ്ടി മാത്രം ഒപ്പിക്കുന്ന പരിപാടി അത്. ജാസ്മിനെ കാണിക്കണം, ഹൈലൈറ്റ് ചെയ്ത് ലൈവിലും കാണിക്കണം, എപ്പിസോഡിലും കാണിക്കണം. അതിന് വേണ്ടിയിട്ട് മാത്രമുള്ള പണിയാണ് ജാസ്മിനെ ഒപ്പിച്ചു വെക്കുന്നത്. ഗബ്രി ലവ് ഇഷ്കും പ്യാറും കൊണ്ടൊക്കെ അങ്ങ് ചെല്ലത്തേ ഉള്ളൂ, നൈസായിട്ട് അത് പണി കിട്ടും.
ഇതിപ്പം ഞാൻ പറയുന്നത് ബിഗ് ബോസ് നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ അടി ഗബ്രിയും ജാസ്മിനും തമ്മിലായിരിക്കും. നോക്കിക്കോ, അത് ഉടനെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ അടി വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ അടുത്തത് കയറാൻ പോകുന്നത് സിജോ എടുക്കല. സിജോയെ പറ്റി നിൽക്കും ജാസ്മിൻ, ഉറപ്പാ. ജാസ്മിൻ അവിടെ നിന്നേ പറ്റത്തുള്ളൂ. ജാസ്മിൻ അതിനെ ആരെയും കൂട്ടുപിടിക്കും. സിജോ ജസ്റ്റ് തട്ടിക്കളയത്തൂല്ലെന്ന് എനിക്ക് തോന്നുന്നത്. എന്നാ വെച്ച് കഴിഞ്ഞാൽ സിജോയും കണ്ടന്റ് വേണം. സോ അതെങ്കിൽ അത് എന്നുള്ള രീതിയിൽ സിജോയും വെക്കും, അത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും നടന്നിട്ടില്ല. പിന്നെ അർജുൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ അതൊക്കെയുള്ളൂ. ഒരു തണുത്ത പടക്കം തന്നെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. പക്ഷെ റോക്കിനെ ഇവർ പ്രവോക്ക് ചെയ്ത്, ഇവർ പരസ്പരം നോക്കിയതും ചിരിക്കുന്നുണ്ട് റോക്കി കാപ്പ് കുടിക്കുമ്പോൾ. എന്നിട്ട് റോക്കിനെ കളിയാക്കുന്ന പോലെ ആണെന്ന് വരുത്തി തീച്ചു വരുത്തി തീർത്തു. റോക്കി പ്രവോക്ഡായി പോയി പോയി പ്രോപ്പർട്ടിക്ക് ഇടിക്കുന്നുണ്ട്, ഇടിച്ച് കൈയൊക്കെ പൊട്ടുന്നുണ്ട്. എന്തോ ഫൈബറിൻ്റെ എന്തോ സെറ്റപ്പാന്ന് തോന്നുന്നു, കൈയൊക്കെ പൊട്ടുന്നുണ്ട്. അത് റോക്കിക്ക് പണിയാവും. റോക്കി സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ ചവിട്ടും. ബിഗ് ബോസ് ഇന്നും പിടിച്ചിട്ടുണ്ട്. റോക്കിനെ വിളിച്ചു, ഗബ്രീനെ വിളിച്ചു, ജാസ്മിനെ വിളിച്ചു. ഇവർ മൂന്ന് പേരെയും കൺഫ്യൂഷൻ റൂമിൽ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, അലമുണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. സൂക്ഷിച്ച് കളിച്ചില്ലേ റോക്കിനെ ബിഗ് ബോസ് ചവിട്ടും. അവർക്ക് അവിടെയുള്ള സാമാനം മുഴുവൻ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇതേ രീതിയിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു പോസിറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിന് ഇപ്പോൾ ഒരു അനക്കവും ഇല്ല. ഇവരുള്ളതൊക്കെ കൊണ്ടതാണ് അനങ്ങിപ്പോകുന്നത്. ഇന്ന് ഉച്ചവരെ എന്തുവായിരുന്നു, കട്ട ഷോ എന്ന് പറയാൻ കട്ട ഷോക്കായിരുന്നു ലൈവ്. ലൈവിൽ വെറുതെ കുത്തിയിരിക്കുക ഇങ്ങനെ, ഒന്നും നടക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കുശുമ്പ് കുറച്ച് മാത്രം അല്ലാണ്ട് ഒരു കണ്ടന്റും വരുന്നില്ല. അപ്പം ഇന്നത്തെ ഞാനിത് പറയാനുള്ള മെയിൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയുടെ ഊളത്തരം ആണ്. എടാ പാൽക്കുപ്പി ചെറുക്കാൻ നിനക്ക് പറ്റുമോ? നീ വല്ല വീട്ടിലും ഇരിക്കണായിരുന്നു. ബോളിന് ഏറ് കിട്ടും, അയ്യോ എന്നെ ബോളിൽ എറിഞ്ഞ് എൻ്റെ അസ്ഥാനത്ത് ഇറങ്ങിയെന്നും പറഞ്ഞിട്ട് ഇവനൊക്കെ എന്തടേ ആ സോഫ്റ്റ് ബോളിൽ ഇറങ്ങുന്നതിനാ അവൻ പറയുന്നത്. അവിടെ അവൻ വുമൺ കാർഡ് വർക്ക് ചെയ്യുന്നത്, പെണ്ണുങ്ങളെ വരെ എറിഞ്ഞു, പെണ്ണുങ്ങളുടെ അസ്ഥാനത്ത് എറിഞ്ഞു. അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ഇല്ല, എറിയില്ല. കൈക്കിട്ടെറിഞ്ഞു, ഇടിപ്പിനെറിഞ്ഞു, മുഖത്തിട്ട് എറിഞ്ഞു, അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. പക്കാ കാര്യം അവർ പറഞ്ഞു. അപ്പം മാനിപ്പുലേഷൻ്റെ അങ്ങേയറ്റാണ് ഗബ്രിയും ഗബ്രി ചേച്ചി. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ സംഭവിച്ചുള്ളൂ, വേറെ ഒന്നും സംഭവിച്ചില്ല. കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് നല്ല കണ്ടന്റൊന്നും വരുന്നില്ല, അതുകൊണ്ടാണ് ബിഗ് ബോസിന് വലിയ കണ്ടന്റൊന്നും വരുന്നില്ല, അതുകൊണ്ടാണ് ഇടായത്. നോക്കട്ടെ, ഇതേപോലത്തെ എന്തെങ്കിലും വിശേഷം പങ്കുവയ്ക്കാനുണ്ടെങ്കിൽ ഇനിയും വീഡിയോ ഇടാം. ബിഗ് ബോസ് കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ലൈവ് കാണുന്നവരും എപ്പിസോഡ് കാണുന്നവരും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ബൈ.